ഊണാണ്. ഞായറാഴ്ച ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ദിവസവും ഊണ്.
എല്ലാ ദിവസവും
ഞായറാഴ്ച മാത്രമേ ബിരിയാണി.
മുത്താണിയിലൊരു 5 വർഷം നിന്നു. അവിടെ നിന്ന് കേക്കുണ്ടാക്കാൻ പഠിച്ചു.
ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ ബീഫാണ്, നല്ല പൂ പോലെ ഇരിക്കുന്നത്. നാരങ്ങ അങ്ങോട്ട് ചേർത്ത് പിഴിഞ്ഞിട്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ രുചിഭേദങ്ങളുടെ യാത്രയിലാണ്. ഞാനിന്ന് കക്കാട് ജമാലിക്കയുടെ കടയിലാണ് വന്നിരിക്കുന്നത്. ആരക്കര തിരുവനന്തപുരം റൂട്ടിൽ കക്കാട് ജംഗ്ഷനിലാണ് ഈ ജമാലിക്കയുടെ കട. നമുക്ക് അവിടെ കയറിയിട്ട് അവിടെ നല്ല സ്പെഷ്യൽ തലക്കറിയുണ്ട്.
ഭയങ്കര തിരക്കാണ് ഇന്ന്, നല്ല തിരക്കാണ്. ഇന്ന് നല്ല തിരക്ക്,
അതുപോലെ തന്നെ പോത്ത് റോസ്റ്റാണ് ഇവിടുത്തെ മെയിൻ ഐറ്റങ്ങൾ. dum biriyani. ആ ബിരിയാണിയൊക്കെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
ഭയങ്കര തിരക്കാണ്, തിരക്കാണ്.
ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ജമാലിക്കയുടെ തന്നെ ചോദിച്ചു നോക്കാം. എന്തൊക്കെയാണ് ഇന്ന്?
ഇന്നത്തെ 7 മണിക്കാകുമ്പോൾ ഫുഡാവും രാവിലെ. അപ്പം, ദോശ, പൊറോട്ട, കപ്പ, ഇത് ഇത്രയും ഇവിടെ ലൈവായിട്ട് ഉണ്ടാക്കുന്നതാണ്.
7 മണിക്ക് ഉണ്ടാക്കും.
പിന്നെ അവിടെ ബീറ്റർ കുറുമ, കടലക്കറി, മുട്ടക്കറി, ഫിഷ് കറി, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ കുറുമയുണ്ട്, പിന്നെ പോത്ത് റോസ്റ്റ്, പോത്ത് കറി, പോത്ത് ഫ്രൈ, മീൻ കറി, തലക്കറി.
ആ ആ
ഇത് ഇത്രയും ഐറ്റം എല്ലാ ദിവസവും ഉണ്ടാക്കാറുണ്ട്.
ഈ തലക്കറിയൊക്കെ എപ്പോഴും ഉള്ളതാണ്?
ആ, എല്ലാ ദിവസവും ഉണ്ട്.
ആ,
ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കപ്പെടും. ഊണാണ്. ഞായറാഴ്ച ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ദിവസവും ഊണ്.
എല്ലാ ദിവസവും ഞായറാഴ്ച മാത്രം ബിരിയാണിയാണ്,
ഞായറാഴ്ച മാത്രമേ ബിരിയാണി. ആ, ഊണ് നമ്മുടെ വീട്ടിലെ ഊണൊന്നുമല്ല, നമ്മൾ ഊണ് സാധാ ഊണ്, നല്ല ഊണാണ്.
സാധാ ഊണ്.
ആ, വീട്ടിലെ ഊണ് പറ്റിക്കാറില്ല.
എല്ലാം നമ്മുടെ ഇവിടെ തന്നെ ഹോം മെയ്ഡാണ്.
അല്ല, എൻ്റെ കിച്ചൺ ഇതാണ്, എൻ്റെ ഈ അടുപ്പാണ് ഈ ഇരിക്കുന്നത്. ഇവിടെ ഇരുന്ന ഹോം മേഡ് ഞങ്ങൾ ഇവിടെ നിന്നാണ് ഉണ്ടാക്കുന്നില്ല.
എല്ലാം ഹോം മെയ്ഡ് സാധനങ്ങൾ തന്നെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ബിരിയാണി സെറ്റാക്കുന്നതെന്ന് കണ്ടു നോക്കാം.
Dum ബിരിയാണിയാണ്. ഇത് ഇന്ത്യ ഗേറ്റ് വൈറ്റ് അരിയാണ്. ഇത് പറ്റിച്ചെടുത്ത ചോറാണ്.
പറ്റിച്ചെടുക്കാം അല്ലേ?
ആ, ഊറ്റുന്നതല്ല, ഞാൻ ഇവിടെ പറ്റിച്ച് ചെയ്യാറുള്ളൂ.
പറ്റിച്ച് ആ ശരിയാവാ
പിന്നെ ബിരിയാണിയുടെ എല്ലാ ചേരുവകളും ചേർത്താണ് ബിരിയാണി ഉണ്ടാക്കുന്നത്.
ചെയ്യുന്നത്. ആ ആ
ആ, ഒറിജിനൽ സാധനമാണ്, കളറോ ഒന്നുമില്ലാത്ത സാധനമാണ്.
ആ
മായമൊന്നുമില്ല.
ഇത് വറുപ്പാണ്.
വറുപ്പ്
ആ,
നമ്മളിങ്ങനെ ചെയ്താലേ ആൾക്കാർ കഴിക്കുള്ളൂ. അടുക്കള കിച്ചണിൽ വെച്ച് ഇങ്ങനെയൊക്കെ പാചകം വേസ്റ്റാകുണ്ടല്ലോ, ആൾക്കാർ കഴിക്കില്ല.
എല്ലാം നമ്മൾ ലൈവായിട്ടാണ് ഫ്രണ്ടിലാണ് ഉണ്ടാക്കുക. കിച്ചണിൽ എല്ലാം ലൈവായിട്ടാണ് കംപ്ലീറ്റ്.
ഇവിടെ വെച്ചാകുമ്പോൾ പിന്നെ വയറ്റിപ്പത്തല്ല ഏതായാലും പെട്ടെന്ന് കയറി വരും.
ചോറ് മാത്രമല്ല അടുക്കള വെക്കുന്നത്, ബാക്കിയെല്ലാം ഇവിടെ
എന്തായാലും
എല്ലാം ഓപ്പണാണ്.
എല്ലാം ഞാനാണ് ചെയ്യുന്നത്.
ഇച്ചിരി തണുത്ത് പോയാലും അവരങ്ങ് കഴിക്കും. ഇങ്ങനെയാണ്.
പൊറോട്ട, അപ്പം, ദോശ, ഇടിയപ്പം, കപ്പ, ഇതെല്ലാം ഞാൻ ചെയ്യുന്നത്.
ഞങ്ങൾ 3 വർഷം തട്ടുകട നടത്തിയത് ചെങ്ങമനാടാ. 3 വർഷം കൊണ്ട്.
ചെങ്ങമനാട്
ആ, ഇപ്പം 3 വർഷം അത് NH റോഡിലായിരുന്നു.
ഇത് ചിക്കൻ കുറുമ.
ചിക്കൻ കുറുമ.
നിന്നു. എഴുത്താണിയിലൊരു 5 വർഷം നിന്നു. അവിടെ നിന്ന് കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചു. പിന്നെ ഈ കേക്ക് ഉണ്ടാക്കി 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 പിന്നെ കേക്ക് സ്വയം ആയി. അത് ചെങ്ങമ്മനാട് ഞങ്ങൾ തട്ടുകട ഉണ്ടാക്കിയിട്ടുണ്ട്. തട്ടുകടയിൽ ശരിക്കുണ്ടാക്കി ഫേമസ് ആയപ്പം ഇവിടെ കിട്ടും എഴുത്താണി കേക്ക്.
അപ്പോൾ എഴുത്താനുള്ള കേക്ക് ഇവിടെയും കിട്ടും.
അതിൻ്റെ ബോർഡ് ഞങ്ങൾ വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾ ഈ കേക്ക് ഉണ്ടാക്കിയിട്ട് നമുക്കിപ്പോൾ ഒരു 500 കേക്ക് ഒരു ദിവസം ചിലവാകും ചെങ്ങമനാട്. അന്നേരം അവിടെ റോഡിൽ ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സ്ഥല സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വാടകയായാലും എല്ലാ മാസം 10,000 രൂപ പെറുക്കണം, അത് കൊടുക്കണം, 2 ജോലിക്കാർ കൂലി കൊടുക്കണം. ഇതെല്ലാം കൂടെ കഴിഞ്ഞ് നമുക്ക് മിച്ചമെന്ന് പറയാനൊന്നുമില്ല. സാധനങ്ങളുടെ വിലയൊക്കെ അനുസരിച്ച് വരുമ്പോഴത്തേക്കൊന്നും ആവുന്നില്ല. പിന്നെ നമ്മൾക്ക് ഈ അന്നം കൊടുക്കുന്നത് നല്ല അന്നം കൊടുക്കുന്നത് എന്ന് വെച്ചാൽ അതിനകത്ത് മായം ചേരാതെ അന്നം കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് നമുക്ക് കാണാനും കേൾക്കാനും ആരും കാണില്ല. എപ്പോഴും ഇനി എന്തെങ്കിലും ഇറച്ചി അച്ചാറോ മീനച്ചാറോ എന്താ വേണ്ടുന്നത് എന്ന് വെച്ചാൽ ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങൾ ആ സൈസ് ഉണ്ടാക്കിത്തരാം.
പ്രദീപ് എന്ത് ചെയ്യുന്നിപ്പം?
ഞാൻ മുത്തൂറ്റ് വർക്ക് ചെയ്യുന്നു.
മുത്തൂറ്റ് വർക്ക് ചെയ്യുന്നു. നല്ല ഫുഡൊക്കെ നല്ല ഫുഡല്ലേ?
ആ, ഫുഡ് കുഴപ്പമില്ല, നല്ല നല്ല ഫുഡാണ്, ടേസ്റ്റുണ്ട്.
കുഴപ്പമില്ല അല്ലേ?
ഏറ്റവും നമ്മുടെ ഈ ലൊക്കാലിറ്റിയിൽ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്.
സ്ഥലമാണ് ഇത്.
ആ,
സ്പെഷ്യലായിട്ട് എന്തൊക്കെയാണ് കഴിക്കുന്നത്?
സ്പെഷ്യലായിട്ട് ഇവരുടെ ബിരിയാണിയുണ്ട്, കപ്പയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആ എല്ലാ ഐറ്റംസും നല്ല, എല്ലാം നല്ല വെറൈറ്റിയാണ്.
എല്ലാം നല്ല ഐറ്റംസാണ്.
ആ ആ
പിന്നെ പുറത്തുനിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്.
ആ,
കുഴപ്പമില്ല, നമ്മൾ സ്ഥിരം കഴിക്കുന്നത്
നല്ല സ്ഥിരം കഴിക്കുന്നതാണല്ലേ?
നല്ല ഫുഡാണ്.
ആ
പിന്നെ ഇപ്പോൾ കൊറോണയൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി തിരക്ക് കുറവുണ്ട്.
തിരക്ക് കുറവാണ്. അതെ,
അണ്ട ഇത് കളറല്ല കേട്ടോ, ഇത് നല്ല മഞ്ഞപ്പൊടിയുണ്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. സാധാരണ ഹോട്ടലിലെ സതീശാണ് ഇത്. കണ്ട നല്ല ആരോഗ്യവാൻ, എന്നെ പോലുള്ള ആരോഗ്യവാനായിട്ടിരിക്കുകയാണ്.
കഴിച്ചിട്ട് പറ.
നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല പഴുത്ത നാടൻ ഏത്തക്കയാണ്. സാപ്പിട്. ഊണുണ്ടോ? ആ, ഊണുണ്ട് ഊണുണ്ട്.
നല്ല ആഹാരമാണ്. ആ, കുഴപ്പമില്ല, നല്ല ഫുഡാണ്.
സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്.
ആ, സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്.
ആ
ആ.
ഇവിടുന്ന്.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
ആ, കൊള്ളാം, നല്ല ഭക്ഷണമാണ്.
നല്ല ഫുഡ്. ഇന്നാണോ?
ഇല്ല ഇല്ല, ഇത് ഇന്ന് മാത്രമുള്ളതാണ്.
ഇന്ന് ആദ്യമായിട്ടാ അല്ലേ?
അതെ,
ആ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? നല്ല നല്ല ഫുഡാ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ നിങ്ങളൊക്കെ ഇവിടെ നിന്ന് സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്നതാണ്?
ആ, ഞങ്ങൾ സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഫുഡൊക്കെ കൊള്ളാം, കുഴപ്പമില്ല, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, സൂപ്പറാണ്.
സ്ഥിരമായിട്ട് ബിരിയാണി കഴിക്കുന്നത് അതല്ലാതെ എല്ലാ ഫുഡുകളും കഴിക്കാറുണ്ടല്ലേ?
സാദാ ചോറ്, മീൻ കറി, അടിപൊളിയാണ്
എല്ലാം അടിപൊളിയാണ്.
കേട്ടോ.
എങ്ങനെയുണ്ട് ബിരിയാണി ഇവിടുത്തെ?
ബിരിയാണി നല്ല അടിപൊളി ബിരിയാണി.
ആ, അടിപൊളി ബിരിയാണിയാണ്. എവിടെ എന്താ വർക്ക് ചെയ്യുന്നത്?
ഇവിടെ മേസ്തിരി പണി.
മേസ്തിരി പണിയാ.
ആ ആ, ഉണ്ട് ഉണ്ട്.
എല്ലാ ദിവസവും ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാറുണ്ടോ? ഉണ്ട്.
ഇത് ഇവിടുത്തെ ബീഫാണ്. ബീഫ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ബീഫാണ്, നല്ല പൂ പോലെ ഇരിക്കുന്നുണ്ടോ.
നല്ല കഴിക്കും. അതാണ് കഴി. ആ, അതാണ് കഴി.
നല്ല ബീഫ് കറിയാണ്. അത്യാവശ്യം എരിവും പുളിയും നല്ല മസാല എല്ലാം ഉണ്ട്. നല്ല testy ആയിട്ടുള്ള ഫുഡ്.
തീർച്ചയായിട്ടും ഇതുവഴി പോകുന്നവർ, തിരുവനന്തപുരം റൂട്ടിലൊക്കെ പോകുന്നവരൊക്കെ ഇവിടെ ഇറങ്ങി ഈ ബീഫും അതുപോലെ തന്നെ ബിരിയാണി, ഹോട്ടൽ സ്പെഷ്യലെല്ലാം നിങ്ങൾ കഴിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നാടൻ കപ്പയും നമുക്ക് ഈ ബീഫും കൂടെ അങ്ങോട്ട് മുട്ടിച്ചങ്ങോട്ട് ഒരു പിടി. ആ
കപ്പയും അല്പം ബീഫും കൂടെ അടിപൊളി.
സൂപ്പറാ.
ഇനി ഒരു വെറൈറ്റി ഉണ്ട് മീൻകറി. അപ്പോൾ കപ്പയും മീൻകറിയോടെ നോക്കുക. ഈ മീൻകറി മീനിൻ്റെ ഗ്രേവി ഇച്ചിരി എടുത്തിട്ട് അവിടെ വെക്കുക. എന്നാ ശകലം ഒഴിക്കുക. ഇത് അല്പം എടുക്കുക. മീൻകറി കിടുക. സൂപ്പറാ, സൂപ്പർ.
ബീഫ് ബിരിയാണിയാണ് ഞാൻ കഴിക്കുന്നത്. അവിടെ ബീഫ് ബിരിയാണി എടുത്ത് അതിനകത്ത് നോക്ക്, ഫുള്ള് ബീഫാണ്.
ചിക്കൻ കഴിക്കാൻ
കുറച്ച് റൈസ് മാത്രമേ ഉള്ളൂ, ഫുള്ള് ബീഫാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് തട്ടിയിട്ടിട്ട് നമുക്ക് നല്ലൊരു പിടിയൊക്കെ പിടിക്കാം. അടിപൊളി സാധനം കേട്ടോ.
മുഖത്ത് വരട്ടെ.
ചിക്കൻ ഫ്രൈ അല്പം ടേസ്റ്റ് ചെയ്യാൻ പോവാം.
ആ, മുഖത്ത്. ആ
അതെ, നാരങ്ങ അങ്ങോട്ട് ശകലം പിഴിഞ്ഞിട്ട് അല്പം ചിക്കൻ പീസ്.
ആ
സൂപ്പറാട്ടോ, അടിപൊളി.
ബീഫ് ബിരിയാണി. ബീഫ് ബിരിയാണിയാ. എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്? സൂപ്പർ. സൂപ്പർ ബിരിയാണി അല്ലേ? അടിപൊളി. ഓക്കെ.
ഇത് നെമ്മീൻ തലയാണ്.
ആയിക്കോട്ടെ, അങ്ങോട്ട്.
നെമ്മീൻ തലയും കപ്പയും കൂടെ ചേർത്ത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നമുക്ക് ഇച്ചിരി കപ്പയും എല്ലാം കൂടെ എടുത്ത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
ഇവിടുത്തെ തലക്കറിയാണ് ഇത് പ്രധാന. ഇവിടുത്തെ വെറൈറ്റി ഫുഡ് തലക്കറിയാണ്.
50 രൂപ ഉള്ളൂ.
50 രൂപയേ ഉള്ളൂ. കപ്പയ്ക്ക് 30 രൂപ, മൊത്തം 80 രൂപയ്ക്ക് നമുക്ക് നല്ല ലാവിഷായിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിച്ച് നമുക്ക് 2 മണിയൊക്കെ ആയപ്പോൾ തന്നെ വന്നപ്പോൾ ഫുഡുകളെല്ലാം തീർന്നു.
ഫുള്ള് തീർന്നു.
അതുപോലെ നല്ല തിരക്കുള്ള ഒരു കടയാണ്. നല്ല testy ഫുഡാണ്. ഇവിടെ ബിരിയാണി ആണെങ്കിലും ചിക്കൻ ബിരിയാണി ആണെങ്കിലും ബീഫ് ബിരിയാണി ആണെങ്കിലും പോത്ത് ബിരിയാണി ആണെങ്കിലും എല്ലാം നല്ല അജിനോമോട്ടോ അതുപോലുള്ള കെമിക്കലുകളൊന്നും ചേർക്കാതുള്ള നല്ലൊരു ഡിഷാണ് ഇവിടെ കിട്ടുന്നത്.
അത് നെയ്മീൻ തലയും നല്ല കപ്പയും, ഓ സൂപ്പർ ടേസ്റ്റ്.
കപ്പ ബിരിയാണി.
കപ്പ.
കപ്പ 30ഉം ഈ മീൻതലയ്ക്ക് ഒരു മീൻതല 50 രൂപയും. നമുക്ക് നല്ല testy ആയിട്ടുള്ള മീൻതലയാണ്.
ഇനി ബാക്കിയെല്ലാം നമുക്കൊന്ന് കഴിച്ചിട്ട് അഭിപ്രായം.
ഓക്കെ, എല്ലാം സൂപ്പർ ഫുഡ്. ഇനി അല്പം ഞങ്ങൾ നല്ല ഫുഡ് കഴിക്കട്ടെ, പിന്നെ വരാം.
Okay okay, bye.
okay.
Food കഴിക്കുകയാണ് പറഞ്ഞേ. ഓക്കെ.
നമ്മൾ ജമാലക്കാൻ്റെ കടയിൽ നിന്ന് ബിരിയാണി കഴിച്ചു. നല്ല ബിരിയാണിയായിരുന്നു. നല്ല അടിപൊളി ബിരിയാണിയാണ്. മീൻകറി കഴിച്ചു, തലക്കറി കഴിച്ചു. നമുക്ക് ഇതുപോലുള്ള നല്ല ഒരുപാട് വീഡിയോകൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.